ലബക്കട ജെ പി എം ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ റോഡ് സുരക്ഷയെക്കുറിച്ചുള്ള ബോധവൽക്കരണ സെമിനാർ നടന്നു ഇടുക്കി ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി ആർട്സ് ആൻഡ് സയൻസ് കോളേജ് നൗ ഓൺ ന്യൂ റോഡ്സ് കട്ടപ്പന ട്രാഫിക് പോലീസ് സബ് ഇൻസ്പെക്ടർ ബിജു ടി സീനിയർ സി പി ഒ എസ് അനീഷ് കുമാർ എന്നിവർ ഗതാഗത സംവിധാനങ്ങളെ എങ്ങനെ ഉപയോഗിക്കണമെന്നും സുരക്ഷയുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ട നിയമങ്ങളെപ്പറ്റിയും ക്ലാസുകൾ നയിച്ചു തുടർന്ന് വിദ്യാർത്ഥികൾക്ക് പ്രായോഗിക പരിശീലനവും നൽകി വണ്ടി പറഞ്ഞു അല്ലെ അപ്പൊ കൃത്യമായി അവർക്ക് കൃത്യമായിട്ട് നമ്മളെ കാണാൻ പറ്റും നമുക്കും കൃത്യമായിട്ട് വാഹനം കാണാൻ പറ്റും ഇടസൈറ്റി കൂടെ തോന്നുന്നു അങ്ങനെ ഇടസൈറ്റി അവരെ അവരുടെ അപ്പോ വാഹനം ഓടിക്കേണ്ടപ്പോഴിയത് അപ്പൊ നമുക്ക് ആ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാം കോളേജ് സെമിനാർ ഹാളിൽ നടന്ന പരിപാടിയിൽ പ്രിൻസിപ്പൽ ഡോക്ടർ ജോൺസൺ വി വൈസ് പ്രിൻസിപ്പൽ ഫാദർ പ്രിൻസ് തോമസ് ചക്കാലിൻ എന്നിവർ റോഡ് സുരക്ഷാ ബോധവൽക്കരണ സെമിനാറിന്റെ പ്രാധാന്യത്തെപ്പറ്റി സംസാരിച്ചു കോഡ് ഓഫ് കണ്ടക്ട് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന സെമിനാറിന് പ്രോഗ്രാം കോർഡിനേറ്റർ തോംസൺ ജോസഫ് നേതൃത്വം നൽകി ഇടുക്കി ഇടുക്കി ലൈവ് ലൈവ് ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് JPM Arts and Science College Kanjia Idukki is now on new roads. We are the first and the only one NAC accredited unaided college in Idukki with CGPA of 2.85 and B double plus grade. Join JPM. Excel on a campus with quest for quality.